നമസ്കാരം. ആസ്ട്രോമുനിയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. ക്ഷേത്രം എന്നത് വെറും ഒരു ആരാധനാലയമല്ല, അത് ദൈവിക ഊർജ്ജത്തിന്റെ കേന്ദ്രമാണ്. ഓരോ ക്ഷേത്രവും അതിന്റെ ദേവതയുടെ ചൈതന്യത്താൽ നിറഞ്ഞിരിക്കുന്നു. ക്ഷേത്ര ദർശനത്തെ ശരിയായ രീതിയിൽ സമീപിക്കുമ്പോഴാണ് ആ ദൈവിക ഊർജ്ജം നമ്മിൽ ആഴത്തിൽ എത്തുന്നത്. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ക്ഷേത്രത്തിൽ പോകുമ്പോൾ ചെയ്യേണ്ട 5 പ്രധാന കാര്യങ്ങളെക്കുറിച്ചാണ്. ഈ ഉപദേശങ്ങൾ പാലിച്ചാൽ ദർശനത്തിന് ആത്മാർത്ഥതയും അനുഭവത്തിന് ആഴവും ലഭിക്കും. 1. മനസ്സും ശരീരവും ശുദ്ധമാക്കുക. ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നതിനു മുമ്പ് മനസ്സും ശരീരവും ശുദ്ധമാക്കുന്നത് അത്യന്തം പ്രധാനമാണ്. നമ്മുടെ പുരാതന ഗ്രന്ഥങ്ങൾ പോലും ശുദ്ധത എന്നത് ദൈവികതയുടെ ആദ്യപടിയായി കാണുന്നു. ക്ഷേത്രയാത്ര ഒരു തീർത്ഥയാത്രയായി കാണണം. അതിനാൽ വീട്ടിൽ നിന്ന് പുറപ്പെടുമ്പോൾ തന്നെ ദൈവത്തെ ധ്യാനിച്ച് ആ യാത്രയെ ആത്മീയമായി കാണുക. ശരീരശുദ്ധിക്ക് വേണ്ടി കുളിച്ച് ശുദ്ധവസ്ത്രം ധരിക്കുക. ചിലർക്ക് കഴുകിയ വസ്ത്രം ധരിക്കണമെന്നത് ഒരു ആചാരമല്ല, അത് ദൈവത്തെ ആദരിക്കുന്ന ഒരു രീതിയാണ്. ക്ഷേത്രത്തിൽ കയറുന്നതിനു മുൻപ് കൈകാലുകൾ കഴുകുന്നത് ശാസ്ത്രീയമായി ശുപാർശ ചെയ്യപ്പെടുന്നു. മനസ്സിന്റെ ശുദ്ധത അതിനേക്കാൾ പ്രധാനമാണ്. ദൈവത്തെ കാണാൻ പോകുമ്പോൾ മനസ്സിൽ ദുഃഖം, കോപം, അഹങ്കാരം എന്നിവ ഒഴിവാക്കണം. ദൈവം എന്റെ ഹൃദയത്തിൽ വസിക്കുന്നു എന്നൊരു ധാരണയോടെ പ്രവേശിക്കുക. 2. ദീപം തെളിയിക്കുക, ഭക്തിയുടെ പ്രകാശം. ക്ഷേത്രത്തിൽ ദീപം തെളിയിക്കുന്നത് വെറും ആചാരമല്ല, അത് ഭക്തിയുടെ പ്രകാശമാണ്. ദീപം തെളിയുമ്പോൾ അതിന്റെ അഗ്നി നമ്മുടെ അകത്തെ അന്ധകാരത്തെ നീക്കുന്നു. അതിനാൽ ദീപം തെളിയിക്കുമ്പോൾ മനസ്സിൽ ഒരു പ്രാർത്ഥന ഉരിയാടണം: ദൈവമേ, എന്റെ ജീവിതത്തിൽ പ്രകാശം നിറയ്ക്കൂ. ദീപം ദക്ഷിണ ദിശയിലേക്ക് വെച്ച് തെളിയിക്കുന്നത് ശാസ്ത്രീയമായി ശുപാർശ ചെയ്യപ്പെടുന്നു. ദക്ഷിണം പിതൃഭൂമി, അതിനാൽ ദീപം അവിടെ തെളിയിക്കുന്നത് പിതൃശാന്തിക്കും ആത്മീയ ഉന്നതിക്കും സഹായകരമാണ്. ദീപം തെളിയിക്കുമ്പോൾ അതിനൊപ്പം ഒരു മന്ത്രം ജപിക്കുക. ഉദാഹരണത്തിന് ശിവക്ഷേത്രത്തിൽ ഓം നമ ശിവായ, വിഷ്ണു ക്ഷേത്രത്തിൽ ഓം നമോ നാരായണായ എന്നിങ്ങനെ. ദീപം വെച്ച് ആ ദേവതയുടെ സാന്നിധ്യത്തിൽ നമസ്കാരം ചെയ്യുക, അതാണ് ഭക്തിയുടെ ആഴം. 3. മന്ത്രജപം, ദൈവിക ഊർജം ആകർഷിക്കാൻ. ക്ഷേത്രത്തിൽ ദേവതയുടെ സന്നിധിയിൽ മന്ത്രജപം ചെയ്യുന്നത് അത്യന്തം ഫലപ്രദമാണ്. ജപം ശബ്ദം കൊണ്ട് അല്ല, ഹൃദയത്തിൽ നിന്നാണ് വരേണ്ടത്. ഓരോ മന്ത്രത്തിനും അതിന്റെ ദൈവിക ഊർജമുണ്ട്. ഉദാഹരണത്തിന് ശിവക്ഷേത്രത്തിൽ ഓം നമ ശിവായ, ഇത് ശിവന്റെ പഞ്ചാക്ഷര മന്ത്രമാണ്. വിഷ്ണു ക്ഷേത്രത്തിൽ ഓം നമോ നാരായണായ. ശുക്രനുമായി ബന്ധപ്പെട്ട ക്ഷേത്രത്തിൽ ഓം ശുക്രായ നമ. ഈ മന്ത്രം ശുക്രന്റെ ദോഷം നീക്കാനും കുടുംബ സമാധാനം നേടാനും സഹായിക്കുന്നു. ഈ മന്ത്രം ഓം എന്നത് സാർവത്രിക ഊർജത്തെ പ്രതിനിധീകരിക്കുന്നു, ശുക്രായ എന്നത് ശുക്രനോടുള്ള ആഹ്വാനമാണ്, നമ എന്നത് നമസ്കാരവും സമർപ്പണവുമാണ്. അതായത് ശുക്രനോടുള്ള നമസ്കാരം എന്നതാണ് ഈ മന്ത്രത്തിന്റെ അർത്ഥം. ശുക്രൻ സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും ഗ്രഹമായതിനാൽ ഈ മന്ത്രം കുടുംബ ഐക്യത്തിനും ധനസമൃദ്ധിക്കും സഹായകരമാണ്. വെള്ളിയാഴ്ച രാവിലെ ശാന്തമായ അന്തരീക്ഷത്തിൽ ദീപം തെളിയിച്ച് വെള്ളപ്പൂക്കൾ അർപ്പിച്ച് ഈ ജപം നടത്തുന്നത് അത്യന്തം ഫലപ്രദമാണ്. 4. ദർശനം, കണ്ണുകൾ കൊണ്ട് ദൈവത്തെ ആസ്വദിക്കുക. ദർശനം എന്നത് ദൈവത്തെ കാണുന്നതല്ല, ദൈവം നമ്മെ കാണുന്നതാണ്. ദേവതയുടെ മുഖം നോക്കുമ്പോൾ ആ ദർശനം മനസ്സിൽ ആഴത്തിൽ പതിയണം. ക്ഷേത്രത്തിൽ ദർശനം ചെയ്യുമ്പോൾ ദേവതയുടെ കണ്ണുകളിലേക്ക് നോക്കുക.
ആ കണ്ണുകളിൽ ദൈവികതയുടെ പ്രകാശം കാണാം. ദർശനത്തിനു ശേഷം ദൈവത്തോട് നന്ദി പറയുക. അല്ലയോ ഭഗവാനെ, അങ്ങയെ കാണാൻ അനുഗ്രഹം തന്നതിന് നന്ദി. ദർശനം ചെയ്യുമ്പോൾ ദൈവത്തെ ഒരു ശിലയായി കാണരുത്. അതിനെ ഒരു ഊർജ്ജസ്രോതസ്സായി കാണാം. ദർശനം മനസ്സിൽ ആഴത്തിൽ പതിയുമ്പോൾ ആ ദൈവിക ഊർജം നമ്മിൽ എത്തുന്നു. 5. പ്രാർത്ഥനയും സമർപ്പണവും, ഹൃദയത്തിൽ നിന്നുള്ള സമാഗമം. ക്ഷേത്രത്തിൽ അവസാനമായി ചെയ്യേണ്ടത് ഒരു ഹൃദയസ്പർശിയായ പ്രാർത്ഥന. ദൈവത്തോട് സംസാരിക്കുക, നിങ്ങളുടെ സന്തോഷവും ദുഃഖവും പങ്കുവയ്ക്കുക. ഒരു പൂവ്, ഒരു പഴം, ഒരു നാണയം, എന്തായാലും അതിൽ ഉള്ള ഭക്തിയാണ് പ്രധാനം. ദൈവമേ, എന്റെ കുടുംബത്തിന് സമാധാനം നൽകൂ എന്നൊരു പ്രാർത്ഥന ദൈവിക ഊർജം ആകർഷിക്കാൻ മതിയാകും. പ്രാർത്ഥന മുൻകൂട്ടി തീരുമാനിച്ചതാകരുത്. ഭഗവാനെ കാണുമ്പോൾ അറിയാതെ ഹൃദയത്തിൽ നിന്നും വരേണ്ടതാണ്. ദൈവത്തോട് സംസാരിക്കുക, അതാണ് പ്രാർത്ഥനയുടെ ആത്മാവ്. കുടുംബം ഒത്തുചേരുന്ന ഒരു ദിവസം ക്ഷേത്രദർശനം നടത്തുക. കുട്ടികളെയും ഉൾപ്പെടുത്തി ഭക്തിപൂർവമായ പ്രവർത്തനങ്ങൾ നടത്തുക. ക്ഷേത്രത്തിൽ നിന്ന് പുറപ്പെടുമ്പോൾ ദൈവത്തോട് നന്ദി പറയുക. ക്ഷേത്രം ഒരു ആചാരകേന്ദ്രം മാത്രമല്ല, അത് ആത്മീയതയുടെ ആഴമാണ്. അവിടെ പോകുമ്പോൾ ഓരോ ചുവടും ഭക്തിയോടെ വയ്ക്കുക. ദൈവം നമ്മെ കാണുന്നിടമാണ് ക്ഷേത്രം. അതിനാൽ മനസ്സും ഹൃദയവും തുറന്നിരിക്കട്ടെ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ദയവായി മറക്കരുത്. ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് തോന്നിയതെന്നുള്ള അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. അറിവുകൾ നിറഞ്ഞ മറ്റൊരു പുതിയ സന്ദേശവുമായി അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.